രാജേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഹാഷ്മി ഹാഷ്മി ഇത്
എന്താ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാ ഉറങ്ങുന്നേ? ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന ശമ്പളം, മാസം രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എന്റെ പൊന്ന് സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം. ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടും, ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം, അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക്. അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് എ സി കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന പാചക തൊഴിലാളികൾ പോകുന്നത്. നിങ്ങൾ ഈ രണ്ടര ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞത് ഒന്നേകാൽ ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്, അത് രണ്ടരയായിട്ട് ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന്. തീർച്ചയായിട്ടും കിട്ടണം. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന്. ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോ കേരളം ഞെട്ടിയത് എങ്ങനെയാണെന്നറിയോ? പി എസ് സിയുടെ കോപ്പി അടിച്ചതിന്റെ പേരില ഒന്നാം റാങ്കും എട്ടാം റാങ്കും ഒക്കെ വാങ്ങുന്നത്. ഞങ്ങള് നാട്ടുകാരും എസ് എഫ് ഐക്കാർ തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നേനില്ലേ? ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനില്ലേ? ഈ കോപ്പി അടിച്ച് ജയിച്ചവന്മാരെ നിങ്ങൾ പി എസ് സിക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ചു ആശാ വർക്കറുടെ പണിയെടുക്കണം. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ പി എസ് സി മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
ആ ശരിയാ.
അടുത്തത് ഒരു ഒറ്റ കാര്യം, നിങ്ങൾക്കെതിരെ സമരം ചെയ്തതിന് അനാവശ്യ സമരമെന്ന്, അനാവശ്യ സമരമെന്ന് സാറേ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അനാവശ്യ സമരമാണ് പോലും
ഷിന്റോ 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 ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു ഒരു കാര്യം
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
നിങ്ങളെയൊക്കെ ചൂലെടുത്തേ ചൂലെടുത്ത് അടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല പി എസ് സി അംഗങ്ങൾ പി എസ് സി അംഗങ്ങളുടെ
ഇവിടെ കാരണഭൂതൻ തിരുവാതിര നടത്തി നിങ്ങൾക്ക് എൻജോയ് ചെയ്തപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്ക് നടത്തി നിങ്ങൾ ആൾക്കൂട്ടം നടത്തിയപ്പോ, കുഞ്ഞനന്തന്റെ ശവ ശവമടക്കിന് ആൾക്കൂട്ട പ്രചരണവും പ്രഘോഷണവും നടത്തിയപ്പോ,
അല്ല പി എസ് സി അംഗങ്ങളുടെ എണ്ണം പി എസ് സി അംഗങ്ങളുടെ എണ്ണം ജോലി ജോലി ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതാക്കി വർദ്ധിപ്പിച്ചതാരാ? നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാ. നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ്
അല്ല,
കാരണഭൂതൻ തിരുവാതിര
പി എസ് സി
പരശുവക്കൽ ശ്രീ പരശുവക്കൽ
നടത്തിയപ്പോ ഈ
അംഗങ്ങളുടെ എണ്ണം
രാജേന്ദ്ര,
പാവപ്പെട്ട സ്ത്രീകളാ, ഈ
ജോലി ഭാരത്തിന്റെ
ശ്രീ പരശുവക്കൽ
പാവപ്പെട്ട
വർധനവ്
രാജേന്ദ്ര,
സ്ത്രീകളാ
കണക്കിലെടുത്തുകൊണ്ട്
കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
കോവിഡിന്റെ
ഇരുപതാക്കി ഉയർത്തിയത്.
എന്തിനാണ് പി എസ് സി അംഗങ്ങളാണ്
പ്രതിരോധമായിട്ട് നിന്നത്. ഈ
നിങ്ങളെ നിങ്ങളുടെ
ഇത്ര കടിപിടി?
പാവപ്പെട്ട സ്ത്രീകൾ തീർത്ത പ്രതിരോധത്തിന്റെ മറവിൽ നിങ്ങളുടെ ടീച്ചറമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാ.
ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു, നിങ്ങൾ കുഞ്ഞനന്തന്റെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക, അഞ്ഞൂറോളം കുടുംബങ്ങളെ കണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മനുഷ്യരെ കണ്ട് അവർ പ്രതിദിനം ജോലി എടുത്തതിന്റെ ഭാഗമായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചു എന്നുള്ള ആ വലിയ അഭിമാനം നിങ്ങൾ പേറിയത്. നിങ്ങൾ എന്നിട്ട് ഇവർ മോശക്കാരാണെന്ന് ഹസ്കര നിങ്ങൾ പറഞ്ഞില്ലേ, ആരോഗ്യ വകുപ്പിന്റെ എന്താ ആരോഗ്യ ബ്രിഗേഡാണെന്ന്. ഈ ആരോഗ്യ ബ്രിഗേഡിന്റെ പാവപ്പെട്ട മനുഷ്യരല്ലേ, അവരല്ലേ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അഭിമാന പുരസ്സരമായിട്ടുള്ള പണി ചെയ്തത്? ആ പണി ചെയ്ത ആളുകളല്ലേ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തത്? അവർ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് അവിടെ സമരം ചെയ്തിട്ട് അവരോടൊന്ന് അനുകമ്പയോടെ സംസാരിക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന്റെ പ്രതിനിധികൾക്ക് പറ്റിയോ? ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ, നിങ്ങൾ കിരാത സർക്കാരാ. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപം കാണുന്നില്ല. അവസാന നിമിഷവും കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള കാരണഭൂതന്റെ റിസർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളാ ഈ പി എസ് സി ബോർഡ് മെമ്പർമാർ. രണ്ടര ലക്ഷം കിട്ടിയിട്ടും ആർത്തി തീരാതെ നാല് ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ പറയും, ദേ ഒരു പി എസ് സി മെമ്പർ പോകുന്നു, അവനെ സൂക്ഷിക്കണം, ഈ നാട് കൊള്ളയടിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ആ പി എസ് സി മെമ്പർ എന്ന് ഞങ്ങൾ പറയും. നിങ്ങളത് കേട്ട് നാണം ചെയ് നാണിക്കേണ്ട ഗതികേട് വരും. നിങ്ങൾ.
ശരി.